ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് പാലക്കാട് കൊല്ലങ്കോടുള്ള ചിങ്ങഞ്ചിറ കറുപ്പ് സ്വാമി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, അമ്പലം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിന്ന് ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ പ്രധാനമായിട്ടും ഇവിടെ ഓരോ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ ആളുകളൊക്കെ വരിക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ബലി നേർച്ച ഉണ്ടാവും. അതായത് കോഴി അറുക്കുക, അതുപോലെ തന്നെ ആട് വെട്ടുക, അങ്ങനെ ഓരോ ഓരോ നേർച്ചകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സന്താന ഭാഗ്യം, അതായത് സന്താന ഭാഗ്യം ഇല്ലാത്തവർക്ക് ഇതാ ബാക്കിൽ തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ഇതേപോലെ ഒരു തൊട്ടിലൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അനുഗ്രഹം കൊണ്ട് എല്ലാം റെഡിയാവുമെന്നാണ് പറയണത്. അപ്പോൾ ഇതാ ഇവിടുത്തെ ഓരോ കാഴ്ചകളായിട്ട് നമുക്കിനി കാണാം. ഓക്കെ, ഇവിടുത്തെ ഓരോരോ കാഴ്ചകളും അതായത് ഇവിടുത്തെ ഓരോ ആചാരങ്ങളൊക്കെ ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും ലാസ്റ്റ് വരെ കാണാം, സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെ കാണാം. ഓക്കെ
ഗൈസ്, നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. അപ്പോൾ ഞാനവിടെ പോകുമ്പോൾ തന്നെ അവിടെ ദാ കോഴി അറുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദൈവത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് കോഴി അറുക്കേണ്ടത്. അപ്പോൾ ഇവരൊക്കെ മനസ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ നിറവേറി കഴിഞ്ഞാൽ വന്ന് കോഴി അറുക്കുക, അതുപോലെ തന്നെ ആടുവട്ട, അങ്ങനെ ഓരോ നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ടാവും. അങ്ങനെ നേർച്ചകൾ നേർന്നിട്ട് ഫലം കണ്ടവരാണിത്. അപ്പോൾ ആ നേർച്ച നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോഴി അറുക്കലാണ് ഇപ്പോൾ അവിടുത്തെ പരിപാടി കേട്ടോ. അത് നമ്മുടെ കൂടെ വന്നവർ തന്നെയാണ്. ഇപ്പോൾ അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, കോഴി അറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു വലിയൊരു കുളമുണ്ട്. പിന്നെ മൊത്തത്തിൽ അവിടെ ആലുമരമാണ്, എവിടെ നോക്കിയാലും ആലാണ്. ഒരു 3-4 ആലുമരമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു ആംബിയൻസും കൂടിയാണ് അവിടെ. നല്ല രസമാണ്, നല്ല തണുപ്പും അതുപോലെ തന്നെ ശാന്തിൻ്റെയും സമാധാനത്തിൻ്റെയും സൗണ്ടുകളൊക്കെയാണ് അതിൻ്റെ ചുറ്റും കേൾക്കാൻ പറ്റുന്നത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് അമ്പലത്തിൽ കയറി തൊഴുത് കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്ത് വന്ന് വെളിയിലൊരു കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് നമ്മൾ ചരട് മേടിച്ചിട്ട് അവിടെ പൂജിക്കാൻ കൊടുത്തു. പൂജിച്ചതിന് ശേഷം നമുക്ക് വണ്ടിയിലോ ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ കെട്ടാവുന്നതാണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ അമ്പലം, ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പുസ്വാമി ക്ഷേത്രം കണ്ടാ. നല്ല രസമാണ് അവിടെ. ഇവിടെ എപ്പോഴും നിറയെ ആളുകളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് കുറച്ച് ആളൊക്കെ കുറവായിരുന്നു. എന്തായാലും പോയത് ഞങ്ങൾ എന്തായാലും അടിച്ചു പൊളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ കുറച്ച് ആളുകളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാണ് ചിങ്ങഞ്ചിറ അമ്പലം. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല, കേട്ടിട്ടൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചാണ് ഇന്നാണ് പോകാനൊരു അവസരം ഒത്തു വന്നത്. എനിക്ക് പിന്നെ അവിടെ നിന്ന് പെട്ടെന്നൊന്നും വരാൻ തോന്നിയില്ല കേട്ടോ. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല രസമാണ്. നമുക്ക് അവിടെ നിന്നാൽ തന്നെ മനസ്സിന് നല്ലൊരു എന്താ പറയുക, ഒരു സമാധാനമൊക്കെ കിട്ടും. നമ്മൾ എത്ര ടെൻഷൻ അടിച്ചിട്ട് പോയാലും നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ടെൻഷനും അവിടെ പോയാൽ മാറും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ നിൽക്കാനായിട്ട്.
അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇതാ അവിടെ നല്ല മഴ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ അവിടെയാണ് നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ അറുത്ത കോഴി തൊട്ടടുത്തൊരു ചിക്കൻ സ്റ്റാൾ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് വെട്ടി എല്ലാം സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ
ആ ഇറച്ചിനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴുകി കഴിഞ്ഞ് നമ്മളതാ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണതിൻ്റെ പരിപാടിയാണ്. പരിസരം കണ്ടിട്ട് ആർക്കും ഒന്നും തോന്നരുത്, അമ്പലമാണ്. ആ ഒരു പരിമിതിയിലുള്ള ആ ഒരു സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെ അമ്പലമായ കാരണം നമുക്ക് പിന്നെ നല്ല വൃത്തിയും വെടുപ്പോടെയും വെക്കണം പറഞ്ഞാൽ അതൊന്നും നടക്കില്ല. എല്ലാവരും വരിക, മനസ്സിൽ വിചാരിച്ച ഓരോ കാര്യങ്ങളൊക്കെ നിറവേറ്റുക, പോവുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാണ്ട അവിടെ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ആലുമരങ്ങളുണ്ട്. ഒരു മൂന്നോ നാലോ ആലുമരങ്ങളുണ്ട് കേട്ടോ, വലുത് വലുത്. അതിൻ്റെ താഴെയാണ് ഈ അമ്പലവും നമ്മൾ ഫുഡ് റെഡിയാക്കണതും നമ്മൾ കഴിക്കണതെല്ലാം അതിൻ്റെ താഴത്തിരുന്നിട്ട് തന്നെയാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഒരു ദിവസമെങ്കിലും പോയിരിക്കേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടായിരുന്നു പോണത്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനിയും അങ്ങോട്ട് പോകാനൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ ഞാൻ ഇനിയും പോവും, അതുറപ്പാണ്. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ഫുഡ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡി ആകണ ആ ഒരു ഗ്യാപ്പിൽ നമ്മളൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഞാനിപ്പോൾ ഒരു സംഭവം സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അതാ ഇവിടെ ഓരോ ശില്പങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടോ. അവിടെ തൊട്ടിൽ, അതുപോലെ തന്നെ ഏതാ വീടൊക്കെ ഉണ്ട്. വീടാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ വീട് കെട്ടാൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്തവർക്ക് ഇവിടെ വന്നത് കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കും.
ഗായ്സ്, നമ്മളൊരു അടിപൊളി സ്ഥലത്ത് വന്നിട്ടുണ്ട് ഗായ്സ്. ഇതെന്തത് കുളമാ? എന്താ
പാറക്കുണ്ട്.
ബാക്ക്ഗ്രൗണ്ട് നോക്ക്, ബാക്ക്ഗ്രൗണ്ട് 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 കാണിച്ചു കൊടുക്കി. അതാ
നെല്ലിയാമ്പതിന്റെ ഇപ്പുറത്തെ മല.
നെല്ലിയാമ്പതി മലനിരകൾ. വെള്ളം ഒഴുകണ നോക്കില്ല, എന്താ പിന്നെ ഇതിവിടെ ഇതാണ്ടാ താറാവ്.
ഇതാ താറാവ്. താറാവല്ല, ഡക്ക്.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. കണാ വിളിക്കും വിളിക്കും വരുന്നുണ്ട്. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കറക്റ്റാണ്, ക്യാമറ ഫോഴ്സ് ചെയ്തിട്ടാ വരുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. നേരെ അങ്ങോട്ട് വിട്ടു. ബാക്ക്ഗ്രൗണ്ട് ഓ കാഴ്ചയുള്ള രക്ഷയില്ല.
ഇനി നമുക്ക് നേരെ അമ്പലത്തിലേക്ക് തന്നെ പോകട്ടോ. അവിടെ പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ഒരു കാഴ്ച കാണാം.
ഒരെണ്ണമല്ല, രണ്ടോ മൂന്നോ കൊടുക്ക്, നന്നായി വലിക്കട്ടാള്.
ഇത് തിരിവെക്കുന്നത് ഞാൻ കണ്ണി വെച്ചിട്ടുണ്ട് വിചാരിച്ചു.
എന്തിനാ
അതാണ് ഞാൻ.
ഒരു സാധനം കാണിച്ചിട്ടുണ്ടോ?
പിന്നെ നമ്മൾ കൽപ്പൂരം കാണിക്കുന്നതാണ്. അത് അറിയാണ്ട് ആൾക്കാർ.
ഗൈസ്, ഈ ഒരു സ്ഥലം എവിടെയെന്നറിയോ? കൊല്ലങ്കോട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലമായിരിക്കും എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരിക. നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയാണ് കേട്ടോ. ഫേമസ് ആയിട്ടുള്ള ചായക്കടയാണ്. നമ്മുടെ മോഹൻലാലിൻ്റെ മകനും അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസനൊക്കെ വന്ന് ചായ കുടിച്ച കടയാണ്.
ഇവിടെ ചോറങ്ങനെ
സൂപ്പറായിട്ടുണ്ട്. കറിയും രക്ഷയില്ല.
ജീവനാട്ടം വെച്ചുകൊണ്ട് പറയല. സുരേട്ടാ.
തൊട്ട് യൂട്യൂബിൽ വരും. ബെസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അതാണ് അത് കഴിക്കുക, എന്നിട്ട് പറയും.
കഴിച്ചിട്ടാ ഞാൻ അവിടുന്ന് കഴിച്ചടാ.
കഴിച്ചാ എനിക്കിതിലും മതി. അത് അവർക്ക് അങ്ങനെയില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ കുളത്തിൻ്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ കുളം. അപ്പോൾ നമ്മൾ കുളത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ പോയതിന് ശേഷം ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങിയാണ്. കണ്ടാ, എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിങ്ങഞ്ചിറ വീഡിയോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അമ്പലത്തിലെ ഓരോ വിശ്വാസങ്ങളും അതേപോലെ തന്നെ ഓരോ നേർച്ചയൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഏകദേശമൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കുറേ പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും, വരാത്തവർ ഒന്ന് വന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങളെന്ന് പറയുന്നത്. ഇന്ന് പൊതുവെ നല്ല തിരക്ക് കുറവാണ് കേട്ടോ, ഇല്ലെങ്കിൽ ഇതിനും വെച്ച് നല്ല തിരക്കുണ്ടാകലാണ്. പക്ഷെ ഇന്ന് കുറവാണെന്നാണ് ഇവിടെ പറയേണ്ടിയിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. Bye bye.